ജില്ലയിൽ ഇരുപത്തിയഞ്ച് വരെ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ സുരക്ഷാ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കണമെന്ന് ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചു. ഇരുപത്തിയഞ്ച് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത തുടരും.
കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതി മലവെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയങ്ങൾക്കും കാരണമാകും. മഴ തുടരുന്ന സാഹചര്യത്തിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം. മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ നിർദ്ദേശാനുസരണം ക്യാമ്പുകളിലേക്ക് മാറണം. ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കണം. ആവശ്യമെങ്കിൽ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണം. വൈദ്യുത ലൈനുകൾ പൊട്ടിവീണുള്ള അപകട സാധ്യത മുന്നിൽ കണ്ട് ഇടവഴികളിലെയും നടപ്പാതകളിലെയും വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുന്നതിന് മുമ്പ് അപകട സാധ്യത ഇല്ലെന്ന് ഉറപ്പാക്കണം. ജില്ലാ ഭരണകൂടം അറിയിച്ചു. News bureau, Kollam.